ഇടുക്കി പള്ളിവാസലിൽ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും തമ്മിലുള്ള സംഘർഷത്തിൽ പ്രകോപനമുണ്ടാക്കിയത് വിനോദസഞ്ചാരികൾ എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. ജീപ്പിന് മുകളിൽ കയറിയിരുന്നത് ചോദ്യം ചെയ്ത ഡ്രൈവറെ വിനോദസഞ്ചാരികൾ ക്രൂരമായി മർദ്ദിച്ചു. ഇത് നാട്ടുകാർ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുന്ന CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു. പ്രേക്ഷകർ ആ ദൃശ്യങ്ങളാണ് കാണുന്നത്. രാഹുൽ വിജയൻ ഇടുക്കിയും ചെയ്തു. രാഹുൽ, ഇന്നലെയാണ് വിനോദസഞ്ചാരികൾക്ക് മർദ്ദനമേറ്റുന്ന തരത്തിൽ വാർത്ത വരുന്നത്. പക്ഷേ വിനോദസഞ്ചാരികൾ ഇത് ചോദിച്ചു വാങ്ങിയ തല്ലാണെന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. വിനോദത്തിനായി എത്തുന്നു, പക്ഷെ അവിടെ എത്തി നാട്ടുകാരെ വെറുപ്പിക്കുന്നു, ശല്യപ്പെടുത്തുന്നു, തല്ല് വാങ്ങുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
സുഹൈല്, തീർച്ചയായിട്ടും നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പള്ളിവാസലിലെ 3 പേർക്കെതിരെ ആദ്യം പോലീസ് കേസെടുത്തിരുന്നു. അതായത് അവരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നെ കണ്ടാലറിയാവുന്ന 20 പേർക്കെതിരെ ഈ വിനോദസഞ്ചാരികളുടെ പരാതിയിൽ കേസെടുത്തിരുന്നു. പിന്നീടാണ് ഈ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരുന്നത്. വലിയ തരത്തിലുള്ള വിമർശനവും അതുപോലെ തന്നെ ആക്ഷേപവും പോലീസിനെതിരെയും അതുപോലെ തന്നെ വിനോദസഞ്ചാരികൾക്കെതിരെയും അവിടുത്തെ നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. കാരണം യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെ നിന്നിരുന്ന സ്ഥലത്തേക്ക് അനാവശ്യമായി വന്ന് പ്രശ്നമുണ്ടാക്കിയത് വിനോദസഞ്ചാരികളാണ് എന്ന് ആദ്യം മുതൽ തന്നെ ആ നാട്ടുകാർ പറയുന്നതാണ്. അത് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 26 പേരടങ്ങുന്ന സംഘമാണ്, വിനോദസഞ്ചാര സംഘമാണ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്ന് മൂന്നാറിലേക്ക് എത്തിയത്. അവർ ആ പള്ളിവാസലിലെത്തി അവരുടെ ബസ് നിർത്തി, മിനി ബസ് നിർത്തി അതിൽ നിന്ന് പുറത്തിറങ്ങുന്നു. അതിനുശേഷം ആ റോഡ് സൈഡിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഓഫ് റോഡ് ജീപ്പുണ്ട്, അതിന് മുകളിൽ കയറിയിരുന്ന് ചിത്രങ്ങൾ പകർത്തുകയാണ്. അത് ഒരാളല്ല, പല ആളുകൾ അതിന് മുകളിൽ കയറിയിരുന്ന ദൃശ്യങ്ങൾ പകർത്തുകയാണ്. അത് കഴിഞ്ഞ ദിവസം ടെസ്റ്റിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് പെയിന്റ് ഒക്കെ അടിച്ച് പുതിയ രൂപത്തിലാക്കിയതാണ്. അതിന്റെ മുകളിലാണ് അവർ കയറിയിരുന്നത്. ആ വാഹനം ചീത്തയാകുന്ന വിധത്തിലേക്ക് അങ്ങനെ കയറിയിരുന്നു എന്നുള്ളതാണ് ആ നാട്ടുകാരും ഡ്രൈവർമാരും ഉൾപ്പെടെ ആരോപിക്കുകയും ചെയ്യുന്നത്. അത് ചോദ്യം ചെയ്ത്, അതായത് ആ വാഹനത്തിൽ കയറിയിരുന്നത് ചോദ്യം ചെയ്താണ് പിന്നിൽ നിന്ന് ആ ഡ്രൈവർ വരുന്നത്. എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച് പുറത്ത് തട്ടി എന്നുള്ളതാണ് അവർ പറയുന്നത്. ദൃശ്യങ്ങളിൽ നമുക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതെങ്കിലും ശക്തമായ രീതിയിൽ അടിക്കുകയോ അല്ലെങ്കിൽ അവരെ മർദ്ദിക്കാനുള്ള ശ്രമമോ കയ്യേറ്റത്തിനുള്ള ശ്രമമോ ഒന്നും ആ ദൃശ്യങ്ങളിൽ മനസ്സിലാകുന്നില്ല. പിന്നീട് ആ ജീപ്പിന് മുകളിൽ കയറിയിരുന്ന ആൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഈ വിനോദസഞ്ചാര സംഘത്തിലുണ്ടായിരുന്ന ആളുകളെല്ലാം കൂടി ഒത്തുകൂടുകയും ഈ ജീപ്പ് ഡ്രൈവറെ ആ ജീപ്പിന് പിന്നിലേക്ക് കൊണ്ടുപോവുകയും ആ തൊട്ടടുത്ത് കയറിയിരുന്ന ഒരു കാറിന് സമീപം ചേർത്ത് നിർത്തി മർദ്ദിക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനുശേഷം ആ വലിയ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കൂടി നിന്ന നാട്ടുകാർ ഉൾപ്പെടെ ഇടപെടുകയും അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന കരിക്ക് വെട്ടുന്ന കത്തി ഉൾപ്പെടെ എടുത്ത് ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വെല്ലുവിളിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുൾപ്പെടെ വലിയ തരത്തിൽ പോലീസ് പറയുകയും ചെയ്യുന്നുണ്ട്. ആ സംഭവത്തിന് പിന്നാലെ ഈ വിനോദസഞ്ചാരികൾ അടിമാലിയിലെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയായിരുന്നു. ഇവർക്ക് കാര്യമായ പരിക്കില്ല എന്ന് ഇന്നലെ തന്നെ വ്യക്തമായതാണ്. എന്തായാലും ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ആരോപണം കൂടി ആ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഈ ദൃശ്യങ്ങൾ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഈ വിനോദസഞ്ചാര സംഘത്തിൽപ്പെട്ട ആളുകൾക്കെതിരെയും കേസെടുക്കാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ കാണുന്നത്.
ശരി, എന്തായാലും നേരറിഞ്ഞ് പോലീസ് നടപടി എടുക്കട്ടെ.
എന്തായാലും നേരത്തെ ചില
ആരുടെയോ അന്നമാണ് ആ ജീപ്പ്. അതിൽ കയറി വിനോദം നടത്തിയപ്പോഴാണ് വിനോദസഞ്ചാരികളെ നാട്ടുകാർ മർദ്ദിച്ചത്. സംഭവത്തിൽ നാട്ടുകാരാണ് ഇപ്പോൾ പ്രതിചേർക്കപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവത്തിൽ വിനോദസഞ്ചാരികൾക്കെതിരെയും നിയമ നടപടി ഉണ്ടാകേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.